ആലത്തൂർ തോണിപ്പാടത്ത് യുവതി മരണപ്പെട്ട കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. തെളിവെടുപ്പ് ഉടൻ. വിശദമായ പോസ്റ്റ്മോർട്ടത്തിന് കാത്ത് ബന്ധുക്കൾ. ആലത്തൂർ കാവശ്ശേരി തോണിപ്പാടത്ത് യുവതി ഭർത്തൃവീട്ടിൽ മരണപ്പെട്ട സംഭവത്തിൽ പോസ്റ്റ്മോർട്ടത്തിൽ പ്രതീക്ഷയർപ്പിച്ച് ബന്ധുക്കൾ. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തൂങ്ങി മരണമാണെന്നാണ് നിഗമനം. എന്നാൽ വിശദമായ റിപ്പോർട്ട് രണ്ടു ദിവസത്തിനകം ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനുശേഷമേ യഥാർത്ഥ വസ്തുത അറിയാനാകൂ. ഭർത്താവ് കിടന്നുറങ്ങിയ മുറിയിലാണ് നേഖ മരിച്ചത്. കുട്ടിയും കൂടെയുണ്ടായിരുന്നു. എന്നാൽ കുട്ടിയുടെ കരച്ചിൽ കേട്ടാണ് നേഖ മരിച്ചതായി കണ്ടതെന്നാണ് പ്രദീപ് പറയുന്നത്. ബുധനാഴ്ച രാത്രി പത്തരയോടെയാണ് ഭർത്താവിനൊപ്പം ഉറങ്ങാൻ കിടന്നത്. കയർ പൊട്ടി വീണ നിലയിലാണ് നേഖയെ കണ്ടതെന്നാണ് ഭർത്താവ് പറഞ്ഞത്. സംഭവത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതായി ആവർത്തിക്കുകയാണ് നേഖയുടെ കുടുംബം. കണ്ണമ്പ്ര സ്വദേശി വിരമിച്ച സൈനികൻ സുബ്രഹ്മണ്യന്റെ മകളാണ് നേഖ. ഇവർക്ക് രണ്ട് പെൺകുട്ടികൾ കൂടിയാണ്. നിരന്തരമായി ഭർത്താവ് സ്ത്രീധനം പോരെന്ന് പറഞ്ഞ് പീഡിപ്പിക്കാറുണ്ടെന്നാണ് പരാതി. സംഭവ ദിവസവും നേഖ അമ്മയെ വിളിച്ച് പരാതി പറഞ്ഞിരുന്നുവെങ്കിലും അച്ഛന് പനിയായതിനാൽ പിറ്റേന്ന് വരാമെന്ന് പറയുകയായിരുന്നു. പിന്നീടാണ് പ്രദീപ് നേഖ മരിച്ച വിവരം അറിയിക്കുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. U T V news, Palakkad.